പ്രിയ സുഹൃത്തുക്കളെ, welcome back to the Beyond the Horizon. Beyond the ഹൊറിസോണിൻ്റെ ഇരുപത്തിയാറാമത്തെ ഭാഗമാണിത്. നമ്മൾ പതിനേഴ് പതിനെട്ട് നൂറ്റാണ്ടുകളിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞു നിർത്തിയിരുന്നത് ഐസക് ന്യൂട്ടനെ പറ്റിയായിരുന്നു, രണ്ട് ഭാഗങ്ങളിലായിട്ട്. അതായത് ഇരുപത്തിനാലും ഇരുപത്തഞ്ചും ഭാഗങ്ങളിലായിട്ട് നമ്മൾ ഐസക് ന്യൂട്ടനെ പറ്റിയായിരുന്നു പറഞ്ഞു നിർത്തിയത്. പക്ഷേ അതിനുശേഷം നമ്മൾ ഇപ്രാവശ്യം വളരെ രസകരമായ ചില ജ്യോതിശാസ്ത്രജ്ഞന്മാരെ പറ്റിയാണ് പറയാൻ പോകുന്നത്. രസകരമായ എന്ന് പറഞ്ഞാൽ പ്രധാനമായ രണ്ട് മൂന്ന് കണ്ടുപിടുത്തങ്ങൾ നടത്തിയ ഒരു ജ്യോതിശാസ്ത്രജ്ഞനും ഇന്ത്യയിലെ രണ്ട് ജ്യോതിശാസ്ത്രജ്ഞന്മാരും. ഒരാൾ മഹാരാഷ്ട്രക്കാരനായ ഒരു ബ്രാഹ്മണനാണ്, ജഗന്നാഥ് സാമ്രാട്ട്. രണ്ടാമത്തെ അയാൾ രാജസ്ഥാനിലെ വളരെ പ്രശസ്തനായ ഒരു രാജാവാണ്. നിങ്ങളൽപ്പോൾ അത്ഭുതപ്പെട്ടേക്കാം, രാജാക്കന്മാർ ജ്യോതിശാസ്ത്രജ്ഞന്മാരാകാറുണ്ടോ? ഉണ്ടായേക്കാം. അദ്ദേഹം ഒരു നല്ല രാജാവായിരുന്നു, മഹാരാജ ജയസിംഹൻ രണ്ട്. അദ്ദേഹത്തിന് ആ പട്ടം കൊടുത്തത് തന്നെ മുഗൾ രാജാക്കന്മാരിൽ ഒരാളായ ഔറംഗസേബ് ചക്രവർത്തിയായിരുന്നു. മുഗൾ രാജാക്കന്മാരുമായിട്ട് നല്ല ബന്ധമായിരുന്നു. രാജ്യകാര്യങ്ങളിൽ നിന്നും ഒരു വിട്ടുവീഴ്ച കാണിക്കാതെ ധാരാളം യുദ്ധങ്ങൾ, പ്രാദേശിക യുദ്ധങ്ങൾ പങ്കെടുത്ത രാജാവാണ്. അപ്പോഴും അദ്ദേഹം തൻ്റെ ജ്യോതിശാസ്ത്ര താല്പര്യം വിട്ടുകളഞ്ഞില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഇന്നേക്ക് മുമ്പേ ഇരുന്നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പേ അദ്ദേഹം ലോകത്തിൽ ആരും ചെയ്യാത്ത രീതിയിൽ ജ്യോതിശാസ്ത്ര പഠനത്തിന് വേണ്ടി അഞ്ച് കേന്ദ്രങ്ങൾ സ്ഥാപിച്ചു ഇന്ത്യയിൽ. നമ്മുടെ തലസ്ഥാന നഗരിയായ ഡൽഹിയിലും ഉജ്ജയിനിലും ബനാറസിലും മധുരയിലും ഒക്കെ അഞ്ച് കേന്ദ്രങ്ങൾ. ആ അഞ്ച് കേന്ദ്രങ്ങൾ ഇപ്പോഴും ഭംഗിയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ജ്യോതിശാസ്ത്ര തൽപരർക്കും വിനോദസഞ്ചാരികൾക്കും ഏറ്റവും രസകരമായ സ്ഥലങ്ങളായി മാറിയിരിക്കുകയാണ് അഞ്ച് കേന്ദ്രങ്ങൾ. പോരാ, യുനെസ്കോ ഈ അഞ്ച് കേന്ദ്രങ്ങളെയും ലോകത്തിലെ പാരമ്പര്യ സാംസ്കാരിക കേന്ദ്രങ്ങളായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഒരു സവിശേഷത കൂടിയുണ്ട്. ഈ അഞ്ച് കേന്ദ്രങ്ങളിൽ പത്തൊൻപത് യന്ത്രങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നു നമ്മുടെ മഹാരാജാവ്.
ഒറ്റക്കല്ല, അദ്ദേഹത്തിൻ്റെ ഗുരുവും സഹായിയുമായ നേരത്തെ പറഞ്ഞ ജഗന്നാഥ് സാമ്രാട്ടിൻ്റെ സഹായത്തോടുകൂടെ. ചില്ലറക്കാരനല്ല ജഗന്നാഥ് സാമ്രാട്ട്, നല്ലൊരു ജ്യോതിഷിയാണ്, ഗണിതജ്ഞനാണ്, ഒക്കെയാണ്. അയാൾ രാജാവിൻ്റെ ഉപദേശപ്രകാരം നാല് ഭാഷകൾ പുറത്തുപോയി പഠിച്ചു. പേർഷ്യൻ പഠിച്ചു, അറബിക് പഠിച്ചു, പിന്നെയോ ലാറ്റിൻ പഠിച്ചു. ഈ ഭാഷകളൊക്കെ പഠിച്ചിട്ട് ആ ഭാഷകളിൽ ജ്യോതിശാസ്ത്രത്തിലുണ്ടായിരുന്ന പുസ്തകങ്ങളെ അദ്ദേഹം തർജ്ജമ ചെയ്തു സംസ്കൃതത്തിലേക്ക്. ആ പുസ്തകങ്ങളിലൊരു പ്രധാനപ്പെട്ട പുസ്തകമാണ് അദ്ദേഹത്തിൻ്റെ സാമ്രാട്ട് സിദ്ധാന്തം. സാമാ സാമ്രാട്ട് സിദ്ധാന്തത്തിൻ്റെ ഉള്ളടക്കം തന്നെ പ്രധാനമായും ഇത്തരം ഉപകരണങ്ങളെ നിർമ്മിക്കുന്നതിനുള്ള രീതി വിശദീകരിക്കുന്നതാണ്. ഇന്ത്യയിൽ നിർമ്മിച്ച ഈ അഞ്ച് കേന്ദ്രങ്ങൾ, അവയുടെ പേര് ജന്തർ മന്തർ എന്നാണ്. യന്ത്രവും മന്ത്രവും. അപ്പോൾ ഈ അഞ്ച് കേന്ദ്രങ്ങൾ, വളരെ പ്രശസ്തമായ അഞ്ച് കേന്ദ്രങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത് ആധുനിക വസ്തുക്കൾ കൊണ്ടൊന്നുമല്ല, വെറും കുമ്മായവും ഇഷ്ടികയും പ്രാദേശിക വസ്തുക്കളാണ്. രസകരമായ ഈ അഞ്ച് കേന്ദ്രങ്ങൾ, അവയെപ്പറ്റി മനസ്സിലാക്കണം. പറ്റുമെങ്കിൽ വിദ്യാർത്ഥികൾ ഈ അഞ്ച് കേന്ദ്രങ്ങളിലും പോയി സന്ദർശിക്കണം. അത്ര രസകരമായ സ്ഥലങ്ങളാണ്. ആ അഞ്ച് കേന്ദ്രങ്ങളെ പറ്റിയാണ് ഇന്നത്തെ നമ്മുടെ ഈ ഭാഗം ചർച്ച ചെയ്യുന്നത്. കൂടാതെ രണ്ട് മൂന്ന് വേറെ ജ്യോതിശാസ്ത്രന്മാരുണ്ട്. ഒന്ന്, മൂന്നാമത്തെ ഇംഗ്ലണ്ടിലെ റോയൽ ആസ്ട്രോണമറായ ഒരു പാതിരി. അദ്ദേഹത്തിന് ശേഷം വന്ന മറ്റൊരു പാതിരി നഥാനിയൽ ബ്ലിസ്, അദ്ദേഹം നാലാമത്തെ ആസ്ട്രോണമർ റോയലായിരുന്നു. ആദ്യത്തെ ആളുടെ കണ്ടുപിടുത്തങ്ങൾ വളരെ പ്രധാനപ്പെട്ട രണ്ട് കണ്ടുപിടുത്തങ്ങൾ നടത്തിയ ആളാണ് അയാൾ. ഇതൊക്കെ അടങ്ങുന്ന ഒരു ഭാഗമാണ് ഇന്നത്തെ ഭാഗം. അതുകൊണ്ട് സുഹൃത്തുക്കളെ, എല്ലാവരും ഇത് കാണണം, സപ്പോർട്ട് ചെയ്യണം. ധാരാളം പേര് ഇത് കാണിക്കുവാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നത് ഓരോ ആഴ്ചയിലും ഒന്ന്. ഇത് ഒരു വിദ്യാഭ്യാസ പരിപാടിയാണ്, ഇതിൽ നിന്ന് ലാഭം പ്രതീക്ഷിച്ചിട്ടല്ല.
കേരളത്തിലെ സ്കൂൾ കുട്ടികൾക്ക് ജ്യോതിശാസ്ത്രത്തെ പരിചയപ്പെടുത്തുകയും സാധാരണ മനുഷ്യർക്ക് ജ്യോതിശാസ്ത്രത്തിൻ്റെ ചരിത്രം മനസ്സിലാക്കാനുമുള്ള ഒരു മാർഗമായിട്ടാണ് ഇതിനെ തുടങ്ങിയത്. അതേപോലെ തന്നെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ മാനത്തേക്കൊരു കിളിവാതിലിൻ്റെ മുപ്പത്തഞ്ച് ഭാഗങ്ങൾ നമ്മൾ കഴിഞ്ഞത്. അപ്പോൾ ഇതൊക്കെ ജനങ്ങൾക്ക് വേണ്ടിയാണ്, ജനങ്ങളുടെ ജനകീയ വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനമാണെന്ന് മാത്രം മനസ്സിലാക്കിക്കൊണ്ട് ഇതിനെ സഹായിക്കണം, സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നമസ്കാരം.
ഇന്ന് നമ്മൾ ഈ ഭാഗത്ത് അവതരിപ്പിക്കാൻ പോകുന്നത് ന്യൂട്ടന് ശേഷം ഉള്ള ചില ജ്യോതിശാസ്ത്രജ്ഞരെ പറ്റിയാണ്. നമ്മൾ ഈ പരിപാടി തുടർന്നു പോകുന്നത് ക്രോണോളജിക്കൽ ഓർഡറിലാണ്, എന്ന് വെച്ചാൽ കാലഗണയുടെ അടിസ്ഥാനത്തിൽ. നമ്മൾ തുടങ്ങിയത് ക്രിസ്തുവിന് മുമ്പ് അഞ്ചാം ശത ആയിരങ്ങളിൽ നിന്നാണ്. അത് ക്രമേണ വന്ന് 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 ഇപ്പോൾ നമ്മൾ എ ഡി പതിനേഴാം നൂറ്റാണ്ടിലേക്ക് എത്തിയിരിക്കുന്നു. ന്യൂട്ടന്റെ കാലഘട്ടം എ ഡി പതിനേഴാം നൂറ്റാണ്ടിലായിരുന്നുവല്ലോ. ഇപ്പൊ ന്യൂട്ടന്റെ കാലഘട്ടത്തിന് ശേഷം ജ്യോതിശാസ്ത്രം വികസിച്ചു വന്നതിന്റെ ചരിത്രരേഖകളാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അതിൽ ആരൊക്കെ ഏതൊക്കെ തരത്തിലുള്ള സംഭാവനകൾ നടത്തിയിട്ടുണ്ട് എന്ന കാര്യം കൂടിയാണ് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ യൂറോപ്പിൽ എഡ്മണ്ട് ഹാലിയും മറ്റും ന്യൂട്ടന് ശേഷം ധൂമകേതുക്കളെ പറ്റി പഠിക്കുകയായിരുന്നു. അതേ കാലഘട്ടത്തിൽ ലോകത്ത് പല രാജ്യങ്ങളിലും ജ്യോതിശാസ്ത്ര പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട് എന്ന ഓർമ്മ വേണം. ഇന്ത്യയിൽ മഹാരാഷ്ട്ര സംസ്ഥാനത്ത് ഒരു വൈദിക ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ജഗന്നാഥ് സാമ്രാട്ട്. അദ്ദേഹം ജീവിച്ചിരുന്നത് ആയിരത്തി അറുന്നൂറ്റി അൻപത്തിരണ്ടിനും ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാലിനും ഇടക്കായിരുന്നു. മഹാരാജ ജയസിംഹൻ എന്ന ഒരു രാജാവുണ്ടായിരുന്നു. ജയസിംഹൻ രണ്ട് അദ്ദേഹത്തിന്റെ ഗുരുവായി. അറിയപ്പെട്ടൊരു ഗണിതശാസ്ത്രജ്ഞനായിരുന്നു. ഒരു ജ്യോതിഷ കുടുംബത്തിൽ പിറന്നിരുന്ന പ്രശസ്തനായ ഒരു ജ്യോതിഷിയുമായിരുന്നു.
സാമ്രാട്ട് ജയസിംഹന്റെ ആഗ്രഹത്തിനനുസരിച്ച് അറബ് ജ്യോതിശാസ്ത്രവും പേർഷ്യൻ അറബ് ഭാഷകളും പഠിച്ചു. ജഗന്നാഥ് പിന്നീട് നാസിറുദ്ദീൻ അൽ തൂസി വിവർത്തനം ചെയ്ത യൂക്ലിഡിന്റെ എലിമെന്റും ടോളമിയുടെ അൽമജസ്റ്റിയും സംസ്കൃതത്തിലേക്ക് വിവർത്തനം ചെയ്തു. വലതുവശത്ത് കാണുന്നതാണ് നാസിറുദ്ദീൻ അൽ തൂസി, അറബ് പണ്ഡിതനാണ്. ഇന്ത്യയിലേക്ക് ടോളമിയുടെ അൽമജസ്റ്റിയും മറ്റും വന്നത് ഈ വഴിക്കാണ്. ജഗന്നാഥ സാമ്രാട്ടിന്റെ പുസ്തകങ്ങൾ രേഖാഗണിതമെന്നും സിദ്ധാന്ത കൗസ്തുഭം എന്ന പേരിലും അറിയപ്പെട്ടു. അദ്ദേഹത്തിന്റെ സ്വന്തം കൃതി കൂടി ഉണ്ടായിരുന്നു. അതിന് സിദ്ധാന്ത സാമ്രാട്ട് എന്നാണ് പേര്. ഈ ഗ്രന്ഥത്തിൽ അദ്ദേഹം ജ്യോതിശാസ്ത്ര പഠനത്തിനാവശ്യമായ ഉപകരണങ്ങളുടെ നിർമ്മാണവും ഡിസൈനും രൂപകൽപ്പന ആയിരുന്നു പ്രതിപാദ്യം. മഹാരാജ ജയസിംഹന്റെ ഗുരുവായ ജഗന്നാഥ സാമ്രാട്ട് അദ്ദേഹത്തിന്റെ ഉപദേശ നിർദ്ദേശത്താലാണ് ജയസിംഹൻ ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളായ അഞ്ച് നഗരങ്ങളിൽ ജയ്പൂർ, ദില്ലി, മധുര, ബനാറസ്, ഉജ്ജയിൻ തുടങ്ങിയ സ്ഥലങ്ങളിൽ ജന്തർ മന്ദർ എന്ന ജ്യോതിശാസ്ത്ര നിരീക്ഷണ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുകയുണ്ടായി. ജന്തർ മന്ദർ, ജന്തർ എന്ന് പറഞ്ഞാൽ യന്ത്രങ്ങൾ, മന്ദർ എന്ന് പറഞ്ഞാൽ മന്ത്രം. ജന്തർ മന്ദറിലെ ഉപകരണങ്ങളുടെ രൂപകൽപ്പനയും നിർമ്മാണവും നിർവഹിച്ചത് ജഗന്നാഥ് സാമ്രാട്ടായിരുന്നു. അഞ്ച് കേന്ദ്രങ്ങളിലായി പത്തൊൻപത് തരം ഉപകരണങ്ങൾ വാനനിരീക്ഷണത്തിനായി നിർമ്മിക്കപ്പെട്ടു. അവ ഉപയോഗിച്ച് സമയം കാണാനും അക്ഷാംശ രേഖാംശങ്ങൾ മനസ്സിലാക്കാനും അതുപോലെ നമ്മുടെ വിഷുവങ്ങൾ തിരിച്ചറിയാനും മധ്യരേഖ അല്ലെങ്കിൽ ഉച്ചരേഖ കണ്ടുപിടിക്കാനും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഉന്നതാംശങ്ങൾ കണ്ടുപിടിക്കാനും മറ്റും ഉപയോഗിച്ചുകൊണ്ടിരുന്ന യന്ത്രങ്ങളായിരുന്നു അവ. അവയിൽ സാമ്രാട്ട് യന്ത്രം, ജയപ്രകാശ യന്ത്രം, രാമയന്ത്രം, മിശ്രയന്ത്രം, ഷഷ്ടാംശയന്ത്രം, കപാലയന്ത്രം, രാശിവലയന്ത്രം, ചക്രയന്ത്രം, ദക്ഷിൺ ഭിത്തിയന്ത്രം, ദിഗംശയന്ത്രം, ദിശയന്ത്രം, ധ്രുവദർശ കേന്ദ്രം. ധ്രുവദർശ കേന്ദ്രത്തിന്റെ പ്രധാന ആവശ്യം തന്നെ ധ്രുവനെ കണ്ടുപിടിക്കലാണ്. കനാലിയന്ത്രം, ക്രാന്തിയന്ത്രം, ലഘു സാമ്രാട്ട് യന്ത്രം, നാഡീവലയന്ത്രം, ഉന്നതാംശയന്ത്രം ആൾട്ടിറ്റ്യൂഡ് കണ്ടുപിടിക്കുന്നതിന് വേണ്ടി, വിരാഹാട്ട് യന്ത്രം, യന്ത്രരാജയന്ത്രം എന്നിങ്ങനെയാണ്.
ഇടതുവശത്ത് കാണിച്ചിരിക്കുന്ന ചിത്രം ഡൽഹിയിലെ ജന്തർ മന്ദറിന്റെ ചിത്രമാണ്. ആധുനിക കാലത്തും ഈ ഉപകരണങ്ങൾ എത്ര മനോഹരമായിട്ടാണ് സംരക്ഷിച്ചു നിർത്തിയിരിക്കുന്നത് നോക്കാം. അവിടെ താഴെ കൊടുത്തിരിക്കുന്നത് ആസ്ട്രോളജിന്റെ ചിത്രമാണ്. ഇവയോടെല്ലാം നിർമ്മാണത്തിന് ഉപയോഗിച്ചത് പ്രാദേശികമായി ലഭ്യമായ ഇഷ്ടികയും കുമ്മായവും മറ്റു വസ്തുക്കളുമാണ്. ജന്തർ മന്ദറിൽ സ്ഥാപിച്ചിട്ടുള്ള സൂര്യഘടികാരം ലോകത്തിലെ ഏറ്റവും വലിയ സൂര്യഘടികാരമാണ്. ജഗന്നാഥ സാമ്രാട്ടിന്റെ മറ്റൊരു സുപ്രധാന പ്രവർത്തനം അറബികളുടെ ആസ്ട്രോളജിനെ ഇന്ത്യയിൽ പരിചയപ്പെടുത്തി എന്നുള്ളതാണ്. ഈ കാലഘട്ടത്തിൽ ഇറ്റലിയിലുണ്ടായിരുന്ന ഒരു ജ്യോതിശാസ്ത്രജ്ഞനാണ് ജാക്വിസ് കാസിനി. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ആറ് വരെ. മറ്റൊരു ജ്യോതിശാസ്ത്രജ്ഞനായിരുന്ന ഗിയോവാനി കാസിനിയുടെ മകനായിരുന്നു നമ്മുടെ ജാക്വിസ് കാസിനി. പാരീസ് നിലയത്തിന്റെ നിലയത്തിൽ വെച്ച് ഡൻകിർക്കിന്റെയും പെർപിഗ്നിന്റെയും ഉച്ചരേഖാചാപം അളന്ന് തിട്ടപ്പെടുത്തി ഇദ്ദേഹം ശനിയുടെ ഉപഗ്രഹങ്ങളുടെ പട്ടിക പ്രസിദ്ധീകരിച്ചു. അദ്ദേഹത്തിന്റെ പേരിലാണ് ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി രണ്ട് എന്ന ഛിന്നഗ്രഹം അദ്ദേഹത്തിന്റെ പേരിലാണ്. ഇടതുവശത്ത് കാണുന്ന ചിത്രമാണ് മഹാരാജ ജയസിംഹൻ. ഒരേ കാലഘട്ടത്തിലാണ്, ജഗന്നാഥ സാമ്രാട്ടിന്റെ കാലഘട്ടത്തിൽ തന്നെയാണ് ജയസിംഹനും. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വരെ അദ്ദേഹം ജീവിച്ചു. ജയ്പൂരിലെ ബിഷൻ സിംഗ് മഹാരാജയുടെ പുത്രനായിരുന്നു. പതിനൊന്നാം വയസ്സിലാണ് അദ്ദേഹം സ്ഥാനാരോഹണം ചെയ്ത് മഹാരാജ ജയസിംഹൻ രണ്ട് എന്ന പേർ സ്വീകരിച്ചത്. പക്ഷെ അദ്ദേഹത്തിന് ഒരു പട്ടം കൂടെ ചാർത്തി കൊടുത്തു മുഗൾ ചക്രവർത്തി ഔറംഗസേബ്, സവായ് ജയസിംഹൻ എന്ന്. ഇന്ത്യൻ രാജാക്കന്മാരുടെ കൂട്ടത്തിൽ ഗണിതത്തിലും ജ്യോതിശാസ്ത്രത്തിലും അതീവ താല്പര്യമെടുത്ത രാജാവായിരുന്നു സവായ് ജയസിംഹൻ. നേരത്തെ പറഞ്ഞ ജഗന്നാഥ സാമ്രാട്ട് അദ്ദേഹത്തിന്റെ ഗുരുവായിരുന്നു. ബനാറസിലെ ജന്തർ മന്ദറിന്റെ ചിത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു, ഇന്ത്യയിലെ അഞ്ച് നഗരങ്ങളിൽ ജന്തർ മന്ദർ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ജന ബനാറസിലുള്ള ഒരു യന്ത്രത്തിന്റെ ചിത്രമാണിത്.
ജയസിംഹൻ പല യുദ്ധങ്ങളും ആസൂത്രണം ചെയ്യുകയുണ്ടായിട്ടുണ്ട്, അതിലൊക്കെ പങ്കെടുക്കുകയും ചെയ്തു. പക്ഷെ അപ്പോഴും അദ്ദേഹം തൻ്റെ ജ്യോതിശാസ്ത്ര താല്പര്യം നിലനിർത്തി. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ ജയസിംഹന്റെ നേതൃത്വത്തിൽ ജഗന്നാഥ സാമ്രാട്ടിന്റെ സഹായത്തോടെ അഞ്ച് ജ്യോതിശാസ്ത്ര നിരീക്ഷണ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചു. ഈ അഞ്ച് കേന്ദ്രങ്ങളും ഇപ്പോൾ യുനെസ്കോയുടെ പാരമ്പര്യ സാംസ്കാരിക കേന്ദ്രങ്ങളായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അനേകായിരം ആളുകളെ ഈ യന്ത്രങ്ങൾ ആവിഷ്ക ആ യന്ത്രങ്ങൾ കാണാൻ വന്നു വന്ന് ചേർന്നുകൊണ്ടിരിക്കുന്നു. വലിയ ഒരു പ്രദർശന വസ്തു പോലുമായിട്ടവ ഉപയോഗിക്കപ്പെടുന്നു. പ്രദർശന വസ്തു മാത്രമല്ല, അവ ഉപയോഗിച്ച് കണ്ടുപിടിക്കാനുള്ള ജ്യോതിശാസ്ത്ര ഉപകരണങ്ങളായി അവ മാറിയിരിക്കുന്നു. ഇഷ്ടികയും കുമ്മായം കൊണ്ടാണ് ഈ കേന്ദ്രത്തിലെ വിവിധ യന്ത്രങ്ങൾ രൂപകൽപ്പന ചെയ്തത്. അവ രൂപകൽപ്പന ചെയ്തത് ജഗന്നാഥ സാമ്രാട്ടായിരുന്നു. ഇപ്പോഴും ഇവ കേടുകൂടാതെ ധാരാളം പേരെ ആകർഷിക്കുന്നു. രാജാവ് സിജ് മുഹമ്മദ് ഷാഫി എന്ന പേരിൽ നക്ഷത്രപ്പട്ടികയുണ്ടാക്കി. ഒരു സാധാരണ രാജാവും ചെയ്യാത്ത പ്രവർത്തനങ്ങളാണ് സവായ് ജയസിംഹന്റേത്. സാധാരണ ജനങ്ങളെ വാനനിരീക്ഷണത്തിൽ തൽപരരാക്കി. കൂടാതെ നാപ്പിയറിന്റെ ലോഗരിതം, യൂക്ലിഡിന്റെ എലിമെന്റ്, ടോളമിയുടെ അൽമജസ്റ്റി തുടങ്ങിയ ഗ്രന്ഥങ്ങൾ ജഗന്നാഥ സാമ്രാട്ടിനെ കൊണ്ട് സംസ്കൃതത്തിലേക്ക് മൊഴിമാറ്റം നടത്തിയതും ജയസിംഹനാണ്. നമ്മൾ ഇനി പറയാൻ പോകുന്നത് ഇംഗ്ലണ്ടിലെ മൂന്നാമത്തെ ആസ്ട്രോണമർ റോയൽ എന്ന പദവി വഹിച്ച പാതിരിയും ജ്യോതിശാസ്ത്രജ്ഞനുമായിരുന്ന ജെയിംസ് ബ്രാഡ്ലിയെ കുറിച്ചാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിനും ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ടിനും ഇടക്കാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. പതിനെട്ടാം നൂറ്റാണ്ടിലെ രണ്ട് സുപ്രധാന കണ്ടുപിടുത്തങ്ങൾ നടത്തിയ അദ്ദേഹം, ഒന്ന് പ്രകാശത്തിന്റെ വിപതനം, അബ്രേഷൻ ഓഫ് ലൈറ്റ്, രണ്ടാമത്തേത് ഭൂമിയുടെ അക്ഷത്തിന്റെ വിചലനം, ന്യൂട്ടേഷൻ ഓഫ് എർത്ത് ആക്സിസ്. ഇത് രണ്ടും കണ്ടുപിടുത്തിയ ആളാണ് ബ്രാഡ്ലി. ഇവിടെ കാണാം നമുക്ക് എന്താണ് ന്യൂട്ടേഷൻ എന്നുള്ളത് ചിത്രത്തിലൂടെ കാണാം. ഒരു ഭൂഗോളം തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അവിടെ ആനിമേഷൻ കാണിച്ചിരിക്കുന്നു. ആ ചലനത്തിന്റെ പ്രത്യേകതയാണ് അക്ഷവിചലനം അല്ലെങ്കിൽ ന്യൂട്ടേഷൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. നമുക്കറിയാം, ഭൂമിക്ക് ഒരു സ്വയം ഭ്രമണമുണ്ട്. അതുകൊണ്ടാണല്ലോ രാത്രിയും പകലും ഉണ്ടാവുന്നത്. കൂടാതെ ഭൂമിയുടെ അക്ഷത്തിന് ഇത്തരം ഒരു ചലനം കൂടിയുണ്ട്. ഇതാണ് ന്യൂട്ടേഷൻ. അതും പോരാതെ അക്ഷത്തിന് തന്നെ മൂന്നാമതൊരു ചലനമുണ്ട്. അതിന് പറയുന്നത് പുരസരണം എന്നാണ്, അല്ലെങ്കിൽ പ്രിസഷൻ. ഇത് നമ്മൾ എത്രയോ മുമ്പേ പറഞ്ഞിട്ടുണ്ട്. ഈ മൂന്ന് ചലനത്തിന്റെയും രീതികൾ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇവിടെ നോക്കാം. ഇത് ഭ്രമണം ആർ റൊട്ടേഷൻ. ഇത് പി നീല നിറത്തിലുള്ള രേഖ. ആ നീല നിറത്തിലുള്ള രേഖ പ്രിസഷനെ കാണിക്കുന്നു. മറ്റേത് ന്യൂട്ടേഷനെ കാണിക്കുന്നു. ന്യൂട്ടേഷന്റെ ചലനം എങ്ങനെയാ? ഇതാ പ്രിസഷൻ പോകുന്ന വഴി തന്നെ ആക്സസ് ഇങ്ങനെ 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 കൊച്ചു കൊച്ചു കോണുകൾ ഉണ്ടാക്കി ചലിക്കുന്നു. അതാണ് മൂന്നാമത്തെ ചലനം. അപ്പോ ഈ അക്ഷവിചലനത്തെ നമ്മുടെ ബ്രാഡ്ലി കണ്ടുപിടിച്ചുവെങ്കിലും അദ്ദേഹം ആദ്യമായി ചെയ്തത് ഗ്രീൻവിച്ച് നിലയത്തെ പുതിയ ഉപകരണങ്ങൾ സ്ഥാപിച്ച് പരിഷ്കരിക്കുകയായിരുന്നു. കൂടാതെ ഒരു ഏരിയൽ ടെലിസ്കോപ്പിന്റെ സഹായത്തോടെ ശുക്രഗ്രഹത്തിനെ കോണീയ വ്യാസം കൃത്യമായി അളന്നു. ഒരു നക്ഷത്രത്തിന്റെ പാരലാക്സ് എടുക്കുമ്പോഴാണ് പ്രകാശത്തിന്റെ നേരത്തെ പറഞ്ഞ വിഭജനം കണ്ടെത്തിയത്. പാരലാക്സ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് ഇവിടെ നോക്കാം. ഇവിടെ ചിത്രം കൊടുത്തിരിക്കുന്നു. ആകാശത്തിലെ നക്ഷത്രങ്ങൾ. ഇവിടെ ഈ ഒരു നക്ഷത്രത്തിന്റെ പാരലാക്സ് എടുക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന രീതിയാണ് ഈ കൊടുത്തിരിക്കുന്നത്. മധ്യത്തിൽ സൂര്യൻ, സൂര്യന് ചുറ്റും ഭൂമി ഒരു പരിക്രമണ പഥത്തിൽ കൂടെ ചുറ്റിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ചുറ്റുമ്പോൾ ഒരു പ്രാവശ്യം ചുറ്റുമ്പോഴേക്ക് അത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം എടുക്കും, നമുക്കറിയാമല്ലോ. അങ്ങനെ ചുറ്റുന്ന സമയത്ത് പഥത്തിന്റെ ഇരുവശത്തിൽ നിന്നും നക്ഷത്രം നോക്കുക. ഈ വശത്ത് നോക്കുമ്പോൾ ഈ നക്ഷത്രം നോക്കിയാൽ പിന്നീട് ഇവിടുന്ന് നോക്കുമ്പോൾ ആറുമാസം കഴിഞ്ഞ് ഇവിടുന്ന് നോക്കുക. നോക്കുമ്പോഴേക്കും ഈ രണ്ട് നക്ഷത്രത്തെ കാണുന്ന അവിടെ ഒരു കോൺ രൂപപ്പെടും. ആ കോണിനാണ് പറയുന്നത് പാരലാക്സ് ആംഗിൾ. ഈ കോൺ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഭൂമിയിൽ നിന്നും നക്ഷത്രത്തിലേക്കുള്ള ദൂരം കണക്കാക്കാൻ കഴിയും. അതാണ് പാരലാക്സ്. പക്ഷേ പാരലാക്സിനുള്ളൊരു പ്രശ്നം, ആകാശത്തെ നക്ഷത്രങ്ങൾ അതിവിദൂരത്തിലാണ്.
ചിന്തിക്കാൻ പറ്റാത്ത അത്രയും ദൂരത്ത്. അങ്ങനെ വരുമ്പോൾ പാരലാക്സിന്റെ ആംഗിൾ അല്ലെങ്കിൽ കോൺ കുറഞ്ഞു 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 വരും. വളരെ വിദൂരമായ നക്ഷത്രങ്ങളുടെ പാരലാക്സ് കോണുകൾ വളരെ നിസ്സാരമായിരിക്കും, അളക്കുക പ്രയാസമായിരിക്കും. അതുകൊണ്ട് തന്നെ വളരെ വിദൂരമായ നക്ഷത്രങ്ങളുടെ ദൂരം കണ്ടുപിടിക്കുക അസാധ്യമായ കാര്യമാണ് പാരലാക്സ് ഉപയോഗിച്ചുകൊണ്ട്. പിന്നെന്താ മാർഗം? പിന്നെയുള്ള മാർഗത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ചില പ്രത്യേകതരം നക്ഷത്രങ്ങളുണ്ട്, സഫീദ് ചരങ്ങൾ. ആ സഫീദ് ചരങ്ങളുടെ പ്രകാശത്തെ ഉപയോഗിച്ചുകൊണ്ട് ഈ നക്ഷത്രങ്ങളിലേക്ക് ദൂരം കണ്ടുപിടിക്കാൻ കഴിയും. ആ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ജെയിംസ് ബ്രാഡ്ലി ഭൂകക്ഷത്തിന്റെ വിചലനം കണ്ടെത്തി. പക്ഷേ കണ്ടെത്തിയ സമയത്ത് പ്രസിദ്ധീകരിച്ചില്ല. കാരണം അദ്ദേഹത്തിന് അത് വീണ്ടും പരിശോധിക്കണമെന്ന് തോന്നി. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ടിൽ വീണ്ടും അത് പരിശോധിച്ചാണ് പ്രസിദ്ധീകരിച്ചത്. ഈ കാലഘട്ടത്തിൽ ബ്രാഡ്ലിക്ക് ശേഷം റോയൽ ആസ്ട്രോണമറായി വന്നത് മറ്റൊരാളായിരുന്നു. അയാളുടെ ചിത്രമാണ് ഈ ഇടതുവശത്ത് കൊടുത്തിരിക്കുന്നത്, നഥാനിയൽ ബ്ലിസ്. ആയിരത്തി എഴുന്നൂറ്റി എഴുന്നൂറ് മുതൽ എഴുന്നൂറ്റി അറുപത്തിനാല് വരെ പാതിരിയായിരുന്നു അദ്ദേഹം. ഗ്രീൻവിച്ചിൽ വെച്ച് ശുക്രസന്തരണവും സൂര്യഗ്രഹണവും നിരീക്ഷിച്ച ബ്ലിസ് അകാല ചരമം പ്രാപിച്ചു. ഇവിടെ ചിത്രത്തിൽ കൊടുത്തിരിക്കുന്ന മറ്റൊരു ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹത്തിന്റെ പേര് ആൻഡേഴ്സ് സെൽഷ്യസ്. സെൽഷ്യസ് എന്ന പദം നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം. താപനില അളക്കാനുള്ള യൂണിറ്റിന് സെൽഷ്യസ് എന്നാണല്ലോ പറയുക. ഇദ്ദേഹമായിരുന്നു താപനില അളക്കാനുള്ള പണ്ടത്തെ യൂണിറ്റ് സെന്റിഗ്രേഡിനെ മാറ്റി സെൽഷ്യസ് ആക്കിയത്. ആൻഡേഴ്സ് സെൽഷ്യസ് ആയിരത്തി എഴുന്നൂറ്റി ഒന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് വരെ സ്വീഡൻകാരനായ ഈ ജ്യോതിശാസ്ത്രജ്ഞൻ സ്വീഡനിലെ ഉപ്സല യൂണിവേഴ്സിറ്റിയിൽ ജ്യോതിശാസ്ത്ര അധ്യാപകനായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി മുപ്പതിൽ ഭൂമിയിൽ നിന്നും സൂര്യനിലേക്കുള്ള ദൂരം കണക്ക് കൂട്ടിയെടുത്തു. അതുകൂടാതെ അക്കാലത്തെ അത്ഭുതകരമായ ഒരു പ്രതിഭാസത്തിനെ ഉത്തര ധ്രുവത്തിലും ദക്ഷിണ ധ്രുവത്തിലും നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. ആ പ്രതിഭാസത്തിന്റെ പേര് ധ്രുവദീപ്തി. ഉത്തര ധ്രുവദീപ്തിയും ദക്ഷിണ ധ്രുവദീപ്തിയും. അതായത് അത്ഭുതകരമായ ഒരു പ്രതിഭാസം, മനോഹരമായ ഒരു പ്രതിഭാസം, പല നിറത്തിലും. പക്ഷെ അത് കാണപ്പെടുന്നത് ധ്രുവങ്ങളിൽ മാത്രം. അതിന് പേര് ഔറോറ എന്നാണ് പറയപ്പെടുക.
ഉത്തര ധ്രുവത്തിലെ ഔറോറയ്ക്ക് ബോറിയാലിസ് എന്നും ദക്ഷിണ ധ്രുവത്തിലെ അറിയാ ഔറോറയ്ക്ക് ആസ്ട്രേലിസ് എന്നും പറയും. ആധുനിക കാലഘട്ടത്തിൽ ഔറോറകളെ പറ്റി പഠിക്കുന്നത് ഒരു പ്രത്യേക ശാസ്ത്രശാഖയായി ജ്യോതിശാസ്ത്രത്തിൽ ഉടലെടുത്തു. ആ ശാഖയ്ക്ക് പറയുന്നത് സ്പേസ് വെതർ, ബഹിരാകാശ കാലാവസ്ഥ. അത് സ്പേസ് ശാഖയായിട്ട് പ്രത്യേക ഒരു ശാഖയായി മാറാനുള്ള കാരണം ബഹിരാകാശ കാലാവസ്ഥയ്ക്ക് കാലാവസ്ഥ എന്ന പ്രതിഭാസം മനുഷ്യനിർമ്മിതമായ ആയിരക്കണക്കിന് ബഹിരാകാശ ഉപകരണങ്ങളിൽ നടത്തുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. ആ പ്രശ്നങ്ങളെ പഠിക്കാനായി തുടങ്ങിയ ശാസ്ത്രശാഖയാണ് സ്പേസ് വെതർ. അതിന് തുടക്കം കുറിച്ച ആളായിരുന്നു നമ്മുടെ സെൽഷ്യസ്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറിൽ ലാപ്ലാൻഡിന്റെ മെരിഡിയൻ ചാപം, ഉച്ചരേഖാചാപം വളർന്നു. പെറു, ഇക്വഡോർ തുടങ്ങിയ സ്ഥലങ്ങളിൽ സഞ്ചരിച്ചു. അക്ഷാംശം നിർണ്ണയിക്കാനുള്ള സർവേ നടത്തി. ഇവിടെ വലതുവശത്ത് കാണുന്ന ഈ വീഡിയോ ഇത് നേരത്തെ പറഞ്ഞ ധ്രുവദീപ്തിയുടെ ചിത്രമാണ്. ഈ ചിത്രം വീഡിയോ പകർത്തിയത് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നാണ്. ബഹിരാകാശ നിലയം ഇവിടെ കാണാം, മുകളിൽ ബഹിരാകാശ നിലയം ഇവിടെ കാണാം. അതിൽ നിന്ന് പകർത്തിയ വീഡിയോ ആണ്. അതിമനോഹരമായ ഒരു കാഴ്ച. ഭൂമിയുടെ ധ്രുവങ്ങൾ രണ്ടും പരന്നതാണെന്ന ന്യൂട്ടന്റെ വിശ്വാസത്തിന് തെളിവുകൾ ശേഖരിച്ചു നമ്മുടെ ശാസ്ത്രജ്ഞർ. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ടിൽ ഇതുമായി ബന്ധപ്പെട്ട് Celsius Observations on Determining the Shape of Earth എന്ന പുസ്തകം പ്രസിദ്ധീകരിച്ചു. പിന്നീട് ഉപ്സലയിൽ ഒരു ആധുനിക നിരീക്ഷണ നിലയം സ്ഥാപിക്കുകയുണ്ടായി. അവിടെ വെച്ച് പുതിയ ഫോട്ടോമെട്രിക് സമ്പ്രദായത്തിലൂടെ മുന്നൂറോളം നക്ഷത്രങ്ങളുടെ കാന്തിമാനം, പ്രത്യക്ഷ കാന്തിമാനം, അപ്പാരന്റ് മാഗ്നിറ്റ്യൂഡ് നിർണ്ണയിക്കുകയും ചെയ്തു. അപ്പാരന്റ് മാഗ്നിറ്റ്യൂഡ് എന്താണെന്ന് നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മൾ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാവുന്ന നക്ഷത്രങ്ങളുടെ പ്രത്യക്ഷ പ്രകാശത്തിനാണ് അപ്പാരന്റ് മാഗ്നിറ്റ്യൂഡ് അല്ലെങ്കിൽ കാന്തിമാനം എന്ന് പറയുന്നത്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാലിൽ നമ്മുടെ സെൽഷ്യസ് ക്ഷയരോഗബാധിതനായി മരിക്കുന്നത് വരെ സ്വീഡിഷ് റോയൽ സൊസൈറ്റിയിൽ അംഗമായിരുന്നു.
മറ്റൊരു ശാസ്ത്രജ്ഞനാണ് റഗുസ റിപ്പബ്ലിക്കിലെ ഡുബ്രോവിച്ച് എന്ന സ്ഥലത്ത് ജനിച്ച ഭൗതിക ശാസ്ത്രജ്ഞൻ. അദ്ദേഹം ഒരു നയതന്ത്ര വിദഗ്ധനും ഗണിതശാസ്ത്രജ്ഞനും ജ്യോതിശാസ്ത്രജ്ഞനുമായിരുന്നു. പേര് റോഗൻ ജോസഫ് ബോസ്കോവിച്ച്. ആയിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴ് വരെയാണ് അയാളുടെ ജീവിത കാലഘട്ടം. അദ്ദേഹം ഒരു ജെസ്യൂട്ട് പുരോഹിതനായിരുന്നു. ആധുനിക ആറ്റമിക സിദ്ധാന്തം വരുന്നതിന് മുൻപേ മറ്റൊരു സിദ്ധാന്തം ബോസ്കോവിച്ച് വിഭാവനം ചെയ്തു. മാത്രമല്ല, ഭ്രമണം ചെയ്യുന്ന ഒരു ഗ്രഹത്തിന്റെ മധ്യരേഖ ജ്വാമിതി ജോമെട്രി ഉപയോഗിച്ച് ഗ്രഹത്തിന്റെ ഉപരിതല സവിശേഷതകൾ ഉപയോഗിച്ചുകൊണ്ട് അതിന്റെ പരിക്രമണം കണ്ടുപിടിക്കുന്ന രീതിയും ചന്ദ്രന്റെ അന്തരീക്ഷമില്ലായ്മയും ആയിരത്തി എഴുന്നൂറുകളിൽ കണ്ടുപിടിക്കപ്പെട്ടതാണ്. പ്രവചിച്ചതും ബോസ്കോവിച്ചായിരുന്നു. കൂടാതെ ബുധസന്തരണം, ഔറോറകൾ, ജിയോഡസിക്ക്, വേലിയേറ്റം, ഗോളീയ ത്രികോണമിതി തുടങ്ങിയ വിഷയങ്ങളിൽ അദ്ദേഹം ധാരാളം പ്രബന്ധങ്ങൾ രചിച്ചിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി എട്ടിൽ Theory of Natural Philosophy derived to the single law of forces which exist in nature എന്ന ബൃഹത്തായ ഗ്രന്ഥത്തിലാണ് തന്റെ ആറ്റമിക സിദ്ധാന്തം മുന്നോട്ട് വെച്ചത്. ശുക്രസന്തരണം കാണാൻ കാലിഫോർണിയയിൽ പോകാൻ ശ്രമിച്ചു. പക്ഷേ ഒരു ജെസ്യൂട്ട് പാതിരിയായി എന്ന ഒറ്റ കാരണത്താൽ അനുമതി നിഷേധിക്കുകയുണ്ടായി.